ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭീതി വിട്ടുമാറിയിട്ടില്ലാത്ത നമ്മുടെ അയൽരാജ്യമായ പാകിസ്ഥാന് വീണ്ടും വലിയൊരു തിരിച്ചടി നേരിട്ടിരിക്കുന്നു. ഇന്ത്യക്ക് മുന്നിൽ തങ്ങളുടെ ശക്തി തെളിയിക്കാൻ വേണ്ടി പാകിസ്ഥാൻ നടത്തിയ മിസൈൽ പരീക്ഷണം പരാജയപ്പെട്ടു. പാകിസ്ഥാന്റെ ഷഹീൻ മിസൈലിന്റെ പരീക്ഷണമാണ് ഇങ്ങനെ പരാജയപ്പെട്ടത്. ഈ ആഴ്ച മുഴുവൻ പാകിസ്ഥാൻ യുദ്ധാഭ്യാസങ്ങൾക്കും മിസൈൽ പരീക്ഷണങ്ങൾക്കുമായി അവരുടെ വ്യോമാതിർത്തി അടച്ചിട്ടിരിക്കുകയായിരുന്നു. അതിനായി പാകിസ്ഥാൻ നോട്ടാം പുറപ്പെടുവിച്ചിരുന്നു. ജൂലൈ ഇരുപത്തിരണ്ടിന് പാകിസ്ഥാൻ തങ്ങളുടെ ഷഹീൻ ത്രീ ആണവ മിസൈൽ പരീക്ഷിച്ചിരുന്നു. എന്നാൽ ലക്ഷ്യസ്ഥാനത്ത് പതിക്കാതെ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ ജനവാസ കേന്ദ്രങ്ങൾക്ക് സമീപമുള്ള വയലുകളിലാണ് ഈ മിസൈൽ വന്ന് വീണത്. അതോടെ അവിടുത്തെ പ്രദേശവാസികൾ രോഷാകുലരായി. മിസൈൽ അല്പം കൂടി മാറിയാണ് വീണതെങ്കിൽ അത് കനത്ത നാശനഷ്ടങ്ങൾക്കും സ്വത്തുനാശത്തിനും ജീവഹാനിക്കും വരെ കാരണമാകുമായിരുന്നു എന്നാണ് അവർ പറയുന്നത്. ബലൂചിസ്ഥാൻ നേതാവ് മിർയാർ ബലൂച്ച് ഈ സംഭവത്തെ ശക്തമായി അപലപിച്ചു. പാകിസ്ഥാൻ നടത്തിയ ആവർത്തിച്ചുള്ള പരാജയപ്പെട്ട മിസൈൽ പരീക്ഷണങ്ങൾ ബലൂചിസ്ഥാന്റെ പ്രാദേശിക പരമാധികാരത്തെ ലംഘിക്കുക മാത്രമല്ല, തദ്ദേശീയ പൗരന്മാരുടെ ജീവൻ ഗുരുതരമായ അപകടത്തിലാക്കുകയും ചെയ്തു എന്ന് അദ്ദേഹം എക്സ് പോസ്റ്റിൽ എഴുതിയിട്ടുണ്ട്. ജൂലൈ ഇരുപത്തിരണ്ടിന് ദേര ഘാസി ഖാനിൽ നിന്ന് പുറത്തുവിട്ട ഈ മിസൈൽ ക്രാപ്പാൻ താഴ്വരയിലെ ലൂപ്പ് സെഹറാനി ലെവി സ്റ്റേഷനിൽ നിന്ന് വെറും അഞ്ഞൂറ് മീറ്റർ അകലെയാണ് വീണതെന്നും അദ്ദേഹം പറയുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാൻ സൈന്യം തുടർച്ചയായി അഭ്യാസങ്ങളോ മിസൈൽ പരീക്ഷണങ്ങളോ ഒക്കെ നടത്തി വരികയാണ്. പഹൽഗാം ഭീകരാക്രമണം നടത്തിയ ഭീകര സംഘടനയായ ടി ആർ എഫ് ഒരു ആഗോള ഭീകര സംഘടനയായി അമേരിക്ക പ്രഖ്യാപിച്ചത് മുതൽ പാകിസ്ഥാൻ ഞെട്ടലിലാണ്. അത്തരമൊരു സാഹചര്യത്തിൽ ഇന്ത്യ വീണ്ടും ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചേക്കുമെന്ന് പാകിസ്ഥാൻ ഭയപ്പെടുന്നുണ്ട്. വ്യോമ അഭ്യാസങ്ങൾക്കൊപ്പം മിസൈൽ പരീക്ഷണങ്ങളും പാകിസ്ഥാൻ നടത്തുന്നതിന്റെ കാരണം പ്രധാനമായും ഇതുതന്നെയാണ്. ഇതിനിടെ യു എൻ ദേശീയ സുരക്ഷാ കൗൺസിൽ പാകിസ്ഥാനെതിരെ അതിരൂക്ഷ വിമർശനവുമായി ഇന്ത്യ രംഗത്ത് വന്നിരുന്നു. മതഭ്രാന്തിനെയും ഭീകരതയെയും പിന്തുണയ്ക്കുന്ന പാകിസ്ഥാൻ ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിൽ നിന്ന് തുടർച്ചയായി കടം വാങ്ങുന്ന ഒരു രാജ്യം കൂടിയാണെന്ന് ഇന്ത്യ വിമർശിക്കുകയും ചെയ്തു. സമാധാനവും ബഹുമുഖത്വവും എന്ന വിഷയത്തിൽ നടന്ന ചർച്ചയിലാണ് യു എന്നിലെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി അംബാസഡർ പർവതനേനി ഹരീഷ് പാകിസ്ഥാനെതിരെ വിമർശനം അഴിച്ചുവിട്ടു. സുരക്ഷ, സാമൂഹിക, സാമ്പത്തിക മാനദണ്ഡങ്ങളിൽ ഇന്ത്യ എങ്ങനെയാണ് മുന്നേറിയതെന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. വികസനം, പുരോഗതി, സമൃദ്ധി എന്നീ മാതൃകകളിൽ പക്വമായ ജനാധിപത്യ ബോധമുള്ള രാജ്യമാണ് ഇന്ത്യയെന്നും എന്നാൽ പാകിസ്ഥാൻ അങ്ങനെ അല്ലെന്നും അദ്ദേഹം പറഞ്ഞു. സമീപകാലത്ത് ആധുനിക ഡിജിറ്റൽ ആശയവിനിമയ സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെ അതിർത്തി കടന്നുള്ള ധനസഹായം, ആയുധക്കടത്ത്, തീവ്രവാദികൾക്കുള്ള പരിശീലനം എന്നിവ പാകിസ്ഥാൻ വർദ്ധിപ്പിച്ചതായും ഇന്ത്യ എടുത്തു പറഞ്ഞു.